നമസ്കാരം. സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി ഗുരുതരമായ സുരക്ഷാ ഭീഷണിയാണ് ദില്ലിയിൽ നടന്നിരിക്കുന്നത്. അനുമതിയില്ലാതെ chenkotta പരിസരത്ത് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ചതിന് 5 ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ delhi പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 20-നും 25-നും ഇടയിൽ പ്രായമുള്ള 5 വ്യക്തികളും ഇന്ത്യയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നതായും ദേശീയ തലസ്ഥാനത്ത് ദിവസവേതന തൊഴിലാളികളായി ജോലി ചെയ്യുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് പതിവ് സുരക്ഷാ പരിശോധനയ്ക്കിടെ ചെങ്കോട്ടയിലെ പ്രവേശന നിയന്ത്രണ പോയിന്റുകളിൽ ഒന്നിന് സമീപം ഇവരെ തടയുകയും കൂടാതെ പരിശോധിക്കുകയും ചെയ്തപ്പോൾ, കൂടാതെ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ ഇവരുടെ കയ്യിൽ പ്രവേശന പാസുകളോ അതോടൊപ്പം തന്നെ ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകളോ ഇവരുടെ കൈവശമില്ലായിരുന്നു. കൂടുതൽ പരിശോധനയിൽ ഏകദേശം 3 മുതൽ 4 മാസം മുമ്പ് അവർ നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ bangladesh പൗരത്വം സ്ഥിരീകരിക്കുന്ന രേഖകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ആയുധങ്ങളോ സംശയാസ്പദമായ വസ്തുക്കളോ കണ്ടെത്തിയിട്ടില്ല. ഗുരുഗ്രാം പോലീസ് ശനിയാഴ്ച നടത്തിയ പരിശോധനയിൽ നഗരത്തിൽ അനധികൃതമായി താമസിച്ചതിന് 10 ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരിൽ നിന്നെല്ലാം ബംഗ്ലാദേശി തിരിച്ചറിയൽ രേഖകൾ കണ്ടെടുത്തതായി ഗുരുഗ്രാം പോലീസ് പറയുന്നുണ്ട്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന് മുന്നോടിയായി നടന്ന അതീവ ഗുരുതര സുരക്ഷാ വീഴ്ചയുടെ പശ്ചാത്തലത്തിൽ കോൺസ്റ്റബിൾമാരും ഒരു ഹെഡ് കോൺസ്റ്റബിളും ഉൾപ്പെടെ 7 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രധാന വേദിയായ ചെങ്കോട്ടയിൽ നടന്ന സുരക്ഷാ പരിശീലനത്തിനിടെ ഡമ്മി ബോംബ് കണ്ടെത്തുന്നതിൽ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടിയും എടുത്തിട്ടുണ്ട്. ശനിയാഴ്ചയാണ് സംഭവം നടന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. അതായത് ദില്ലി പോലീസ് സ്പെഷ്യൽ സെല്ലിലെ ഒരു സംഘം സാധാരണ വേഷത്തിൽ പതിവ് മോക്ക് ഡ്രില്ലുകളുടെ ഭാഗമായി ഒരു ഡമ്മി സ്ഫോടക വസ്തുവുമായി chenkotta വളപ്പിലേക്ക് പ്രവേശിച്ചു. ഡ്യൂട്ടിയിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ആ വസ്തു കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുകയും തുടർന്ന് അച്ചടക്ക നടപടിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. കർശനമായ സുരക്ഷാ നടപടികളുടെ ഭാഗമായി 2023 ഇന്ത്യൻ സിവിൽ സെക്യൂരിറ്റി കോഡിന്റെ സെക്ഷൻ 163 പ്രകാരം ഓഗസ്റ്റ് 2 മുതൽ ഓഗസ്റ്റ് 16 വരെ delhi പോലീസ് ചെങ്കോട്ടയെ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാരാഗ്ലൈഡറുകൾ, അതോടൊപ്പം UAVകൾ, ഡ്രോണുകൾ, ഹോട്ട് എയർ ബലൂണുകൾ, മൈക്രോലൈറ്റ് വിമാനങ്ങൾ, ഹാങ് ഗ്ലൈഡറുകൾ, പാരാമോട്ടറുകൾ, വിദൂരമായി പ്രവർത്തിക്കുന്ന മറ്റ് ആകാശ ഉപകരണങ്ങൾ എന്നിവ നിരോധനത്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ വർഷം മുതൽ ഒരു സുപ്രധാനമായ പരിഷ്കരണം ദില്ലി പോലീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് അതീവ സുരക്ഷാ മേഖലയായ chenkotta, Chandni Chowk പോലുള്ള തന്ത്രപ്രധാന മേഖലയിൽ ഡോഗ് സ്ക്വാഡുകൾ എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് ബോംബുകളോ ഉൾപ്പെടെയുള്ള അപകട സാധ്യതമായ വസ്തുക്കൾ എന്തെങ്കിലും കണ്ടെത്തിയാൽ ഒരു കാരണവശാലും പട്ടികൾ കുരയ്ക്കാൻ പാടില്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും പോലീസിന്റെ ഡോഗുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് കുരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാകും ഇതിലെന്തെങ്കിലും ഒരു ബോംബോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടകരമായ വസ്തുക്കളുണ്ട് എന്ന് മനസ്സിലാകും. അതിനു പകരം വാലാട്ടി ഈ ഡോഗ് ഉദ്യോഗസ്ഥരെ, അതായത് വാലാട്ടി ഈ പട്ടികളെ പരിശീലിപ്പിക്കുന്നത്, പോലീസ് നായയെ പരിശീലിപ്പിക്കുന്ന ഹാൻഡലർമാരെ വിവരം അറിയിക്കാനോ, അതായത് നിശബ്ദമായി തന്നെ ചെന്ന് വിവരം അറിയിക്കാനോ അല്ലെങ്കിൽ അവരെ അവരുടെ അടുത്ത് കൊണ്ടുപോയി ആ ഹാൻഡലർമാരെ സംഭവ സ്ഥലത്തേക്ക് കൊണ്ട് എത്തിക്കാനുള്ള ഒരു പരിശീലനമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്ക്വാഡിൽ നിലവിൽ 64 നായകളുണ്ട്. 58 എണ്ണം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിനും 3 എണ്ണം മയക്കുമരുന്ന് കണ്ടെത്തുന്നതിനും 3 എണ്ണം ട്രാക്കിങ്ങിനും പരിശീലനം നേടിയവരാണ്. വരും ദിവസങ്ങളിൽ കർശനമായ സുരക്ഷാ പരിശോധനകളും സുരക്ഷാ ചർച്ചകളും അവലോകനവുമെല്ലാം delhi പരിസരത്ത് ഉണ്ടാകും, അത് രാജ്യത്തുടനീളം ഉണ്ടാകുമെന്നതാണ് പുറത്തുവരുന്ന വിവരം. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.